നമസ്കാരം, Guruvayoor Keezhshanthi Kaikottikali Sangham-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓണനാളുകൾ നമുക്കെന്നും പ്രിയപ്പെട്ടത് തന്നെയാണ്. ഈ വർഷത്തെ ഓണം ഞങ്ങൾക്ക് കൂടുതൽ സ്പെഷ്യലാണ്. ഈ വർഷത്തെ ഈ ഒരു സന്തോഷ ദിവസങ്ങളിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും കൂടി ഉണ്ടാവണം കേട്ടോ.
അത്തം മുതൽ തിരുവോണം വരെയുള്ള നാളുകളിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ കണ്ണൻ്റെ മുന്നിൽ വളരെ ഭംഗിയുള്ള പൂക്കളം ഒരുക്കാറുണ്ട്. ഗുരുവായൂരപ്പനെ തൊഴുതു മടങ്ങുന്ന ഞങ്ങൾ ആ പൂക്കളവും കണ്ട് ആസ്വദിക്കാറുണ്ട്.
ഇതാണ് ഇന്നത്തെ അത്തം നാളിലെ ഭഗവാന്റെ മുന്നിൽ ഇട്ട പൂക്കളം.
ഈ ഓണക്കാലത്ത് ഞങ്ങൾ നിങ്ങൾക്കായി ഒരു ഓണം സീരീസാണ് ഒരുക്കിയിരിക്കുന്നത്. അത്തം മുതൽ തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന ഈ ഓണം സീരീസ് നിങ്ങളെല്ലാവരും കണ്ടാസ്വദിക്കുമെന്ന് കരുതുന്നു.
മറക്കാതെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഈ പത്ത് ദിവസത്തെ തിരുവാതിരക്കളികളെല്ലാം കണ്ട് ആസ്വദിക്കുമെന്ന് കരുതുന്നു.
ഇന്ന് അത്തം ദിനമായി ഞങ്ങൾ സരസ്വതി സ്തുതിയോട് കൂടിയാണ് തുടങ്ങുന്നത്. കൗതുകത്തോടനുദിനം എന്ന പാട്ടിനാണ് ഞങ്ങൾ ചുവട് വെക്കുന്നത്. എല്ലാവരും കണ്ട് ആസ്വദിക്കൂ.
കൗതുകത്തോടനുദിനം കൈതമുറ്റത്തമർന്നിടും കൗശല വസ്ത്രധാരിണി മാതൃവല്ലഭേ. കൗതുകത്തോടനുദിനം കൈതമറ്റത്തമർന്നിടും കൗശല വസ്ത്രധാരിണി മാതൃവല്ലഭേ. ചന്തമേറും പുണ്ടരീകം തന്നീലങ്ങു വാണിടുന്ന ചെന്താമരദള നേത്രേ വാണി മാതാവേ. ചന്തമേറും പുണ്ടരീകം തന്നീലങ്ങു വാണിടുന്ന ചെന്താമരദള നേത്രേ വാണി മാതാവേ. ഇന്ദു കുന്ദ പ്രഭതുല്യ ഗാത്രിയായ വാഗീശ്വരി സുന്ദര രൂപിണി ഭദ്രേ അംബികെ ദേവി. ഇന്ദു കുന്ദ പ്രഭതുല്യ ഗാത്രിയായ വാഗീശ്വരി സുന്ദര രൂപിണി ഭദ്രേ അംബികെ ദേവി. പുസ്തകധാരിണി മായേ സർവവേദ സ്വരൂപിണി മുത്തുമാല ചാർത്തിയിടുന്ന വീണാധാരിണി. പുസ്തകധാരിണി മായേ സർവവേദ സ്വരൂപിണി മുത്തുമാല ചാർത്തിയിടുന്ന വീണാധാരിണി. ഭക്തന്മാരാം ജനങ്ങൾക്കിച്ഛ പോലെ വേണ്ടും വരം ചിത്ത കാരുണ്യത്തോടങ്ങു നൽകിടുമമ്മേ. ഭക്തന്മാരാം ജനങ്ങൾക്കിച്ച പോലെ വേണ്ടും വരം ചിത്ത കാരുണ്യത്തോടങ്ങു നൽകിടുമമ്മേ. ചാരുചന്ദ്രമുഖിയാകും ഭാരതി ഭഗവതിയെ പാരാതെ ഞാനിതാ നിത്യം കൈവണങ്ങുന്നേ. ചാരുചന്ദ്രമുഖിയാകും ഭാരതി ഭഗവതിയെ പാരാതെ ഞാനിതാ നിത്യം കൈവണങ്ങുന്നേ. ഖേദമെല്ലാം ഒഴിച്ചെന്റെ നാവൂ തന്നിലെല്ലായ്പ്പോഴും മോദമോടെ സരസ്വതി നൃത്തമാടേണം. ഖേദമെല്ലാം ഒഴിച്ചെന്റെ നാവൂ തന്നിലെല്ലായ്പ്പോഴും മോദമോടെ സരസ്വതി നൃത്തമാടേണം.